വിൽപ്പന വാങ്ങൽ ഇടപാടുകളിൽ നടത്തിയ കൊള്ള കയ്യോടെ പിടിച്ചവരെ അടിക്കാനുള്ള വടിയായി കുർബാനയെ ആദ്യം ഉപയോഗിച്ചത് മാർ George Alencherry യാണ്. പ്രൊട്ടസ്റ്റ് ചെയ്ത് ആർത്തിരമ്പുന്ന ആളുകളുടെയും പോലീസിന്റെയും ഇടയിലൂടെ എല്ലാ മുന്നറിയിപ്പുകളെയും അവഗണിച്ച് കടന്നുവന്ന pontifical delegate archbishop Cyril Vasil കയ്യിൽ വാഴ്ത്തിയ കുർബാന കരുതിയിരുന്ന കാര്യം ആരും അറിഞ്ഞില്ല. താൻ തന്നെ പുറപ്പെടുവിച്ച ഭീഷണികളാലും പക്ഷപാതപരമായ ഇടപെടലുകളാലും പ്രകോപിതരായ ആളുകളുടെ രോഷത്തിൽ നിന്ന് രക്ഷ നേടാൻ തടയായി ഉപയോഗിച്ചത് വാഴ്ത്തിയ കുർബാനയാണ്. തന്റെ തന്നെ കൊള്ളരുതായ്മകളുടെ പ്രത്യാഘാതത്തിന് തടയായി ഈശോ സഭക്കാരനായ സിറിൽ വാസിലും കുർബാനയെ ഉപയോഗിച്ചതിനെ ഒരു ഈശോ സഭാകാരൻ തന്നെയായ Reverend Doctor George Patteri weaponisation of Eucharist എന്ന് പരസ്യമായി എഴുതി വിമർശിച്ചിരുന്നു. പിന്നീട് ഏതു മാർഗം ഉപയോഗിച്ചും സിനഡൽ രീതിയിൽ കുർബാനയർപ്പിക്കാൻ നിയമനവും കൽപ്പനയും ഫാദർ ആന്റണി പൂതവേലിക്ക് നൽകിയതും രാത്രി മുഴുവൻ ഗൂഢാലോചന ചെയ്ത് ഗുണ്ടകളെ ഉപയോഗിച്ച് അൾത്താര അശുദ്ധമാക്കിയതും അവർക്കെതിരെയുള്ള vatican നിയമിച്ച സൂസപാക്യം കമ്മീഷന്റെ നടപടി പൂഴ്ത്തിവെച്ചതും ആർച്ച് bishop ആൻഡ്രൂസ് താഴത്ത്. പതിനാറ് ക്രിമിനൽ കേസിൽ മാർ ആലഞ്ചേരിക്കൊപ്പം വഞ്ചന, കളവ് തുടങ്ങിയ കാര്യങ്ങളിൽ പ്രഥമ ദ്രാഷ്ട്യ കുറ്റക്കാരനാണ് എന്ന് ഏഴ് മജിസ്ട്രേറ്റ് കോടതികളും ഏഴ് ഹൈക്കോടതികളും വിധിച്ച ജോഷി പുതുവയെ പച്ചയായ കാനോനിക നിയമലംഘനത്തിലൂടെ ചാൻസലറായി മാർ ബോസ്കോ നിയമിച്ചത് എറണാകുളത്തെ വൈദികരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി മാത്രം. സമാധാനം സ്ഥാപിക്കാൻ മാർ പാംപ്ലാനി ഇടപെട്ട് നടത്തിയ സമവായത്തെ അട്ടിമറിച്ചത് മാർ ബോസ്കോയും. സമവായത്തിന് വിരുദ്ധമായി ഡീക്കന്മാർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നതും ഒരു ഷെഡ്യൂൾഡ് കുർബാന അർപ്പിക്കണമെന്ന് മാർ ബോസ്കോയ്ക്ക് എഴുതിയ കൽപ്പന നൽകിയതും മാർ തട്ടിൽ. ഇടവകകളിൽ ഭിന്നതയ്ക്കുള്ള വിഷം കലക്കി വിതരണത്തിന് മാർ ബോസ്കോയ്ക്ക് ഏൽപ്പിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നടക്കുന്ന മാർ തട്ടിലും ഏഴ് ക്രിമിനൽ കേസിലെ ജാമ്യത്തിൽ കഴിയുന്ന ജോഷിയെ അതിരൂപതയുടെ സ്ഥാപനങ്ങളിൽ തന്റെ പാട്രൺ സ്ഥാനം ദുരുപയോഗം ചെയ്ത് നിയമിച്ചിരിക്കുകയാണ്. ക്രിമിനലുകളുടെ സഹവാസവും ക്രൂരതയും തങ്ങളുടെ മിനിസ്ട്രിയുടെ ഭാഗമാക്കിയ മാർ ബോസ്കോയും മാർ തട്ടിലും ഇതെല്ലാം ചെയ്യുന്നത് ഒറ്റ കാര്യത്തിനു വേണ്ടിയാണ്: സിനഡൽ രീതിയിലെ കുർബാന ഏത് വിധേനയും നടപ്പിലാക്കാൻ. അവരുടെ കൂടെ കൈകോർക്കുന്ന വൈദികനെയും വിശ്വാസിയെയും എറണാകുളം അങ്കമാലിയിലെ വിശ്വാസ സമൂഹം അവജ്ഞയോടെ മാത്രമേ കാണുകയുള്ളൂ.